പള്ളിമതിലിനോട് ചേർന്നുള്ള മാളത്തിൽ മൂന്ന് മൂർഖൻ പാമ്പുകൾ. സംഭവം നടന്നത് ആയക്കാട് IPC Bethel church ഹാളിന്റെ മുറ്റത്ത്. പിടികൂടിയ പാമ്പുകളെ വനം വകുപ്പിന് കൈമാറി.
ആയക്കാട് IPC Bethel church ഹാളിന്റെ മുറ്റത്ത് മതിൽക്കെട്ടിൽ നിന്നുമാണ് മൂർഖൻ പാമ്പുകളെ പിടികൂടിയത്. പാസ്റ്റർ എൽദോ വർഗീസാണ് ആദ്യം മതിലിനടുത്ത് പാമ്പിനെ കണ്ടത്. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ മാളത്തിൽ കൂടുതൽ പാമ്പുകളുണ്ടെന്ന് മനസ്സിലായി. വാർഡ് മെമ്പർ ബിൻസിയെയും പാമ്പ് പിടുത്ത വിദഗ്ധരായ മാർട്ടിൻ മേക്കമാലി, ജുവൽ ജൂഡി എന്നിവരെയും വിളിച്ചു വരുത്തി. ഇവർ ചേർന്ന് ഏറെ പണിപ്പെട്ടാണ് മൂന്ന് പാമ്പുകളെയും പിടികൂടിയത്. പിടികൂടിയ പാമ്പുകളെ വനപാലകർക്ക് കൈമാറി. ആദ്യമായാണ് മൂന്ന് പാമ്പുകളെ ഒരു മാളത്തിൽ നിന്നും പിടികൂടുന്നതെന്ന് മാർട്ടിൻ പറഞ്ഞു.
എന്റെ വീട്ടിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. എനിക്ക് കോള് വന്നപ്പോൾ ഞാൻ ആദ്യം സർപ്പയിലേക്ക് കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഇവര് സർപ്പ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു രീതിയിൽ അവർ കോൺടാക്ട് ചെയ്യാൻ പറ്റാണ്ട് വന്നിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. വന്ന് ഈ കല്ല് പൊളിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത്ര വലിയ മൂർഖനെന്ന് ഓർത്തു. പക്ഷെ നോക്കിയപ്പോൾ രണ്ടാണ് വിചാരിച്ചത്. അപ്പൊ രണ്ടെണ്ണം എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. എന്റെ സുഹൃത്താണ് ജുവല്. അപ്പൊ ജുവലിനെ വിളിച്ച് വന്ന് രണ്ടല്ല മൂന്നെണ്ണമാണ്. രണ്ട് പെൺപാമ്പും ഒരു ആൺപാമ്പുമാണ്. വലുത് രണ്ട് പെണ്ണും ഒന്ന് ആണുമാണ്. അപ്പോൾ പാമ്പ് ഇണ ചേരുന്ന സമയം എന്ന് പറഞ്ഞാൽ നവംബർ, ഡിസംബർ, ജനുവരിയാണ് പാമ്പ് ഇണ ചേരുന്ന സമയം. പക്ഷെ ഇതിപ്പോ ഫെബ്രുവരി ആയി. യാദൃശ്യമായിട്ട് ജനുവരി എന്നുള്ള ഫെബ്രുവരിയും വരാം. അപ്പൊ ഇണ ചേരുന്ന സമയം ആയതുകൊണ്ടാണ് ഇങ്ങനെ മൂന്ന് പാമ്പുകളും ഒരുമിച്ച് കണ്ടത്. ഇതൊരു അപൂർവ കാഴ്ചയാണ്. അതും ഒരു പൊത്തിനകത്ത് തന്നെ മൂന്നെണ്ണം.
ചൂട് കൂടുതലായതിനാൽ മതിൽക്കെട്ടിലും മാളങ്ങളിലും തണുപ്പുള്ള പ്രദേശങ്ങളിലും പാമ്പുകൾ ഉണ്ടാകുമെന്നും ജാഗ്രത വേണമെന്നും ഇവർ പറഞ്ഞു. News desk, media 60, Kothamangalam.